ഉണ്ടാക്കുകയാണ്. ആദ്യമേ ഞാനിത് നേരത്തെ കുഴച്ച് വെച്ചിരുന്നു. ചപ്പാത്തി കുഴച്ച് വെച്ചത് നമ്മൾ ഓരോ ഉണ്ട പിടിച്ചതിന് ശേഷം ഒന്ന് കൈകൊണ്ടൊന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും വെന്തതിന് ശേഷം നമ്മൾ കണ്ടോ, ആദ്യമേ എടുത്തത് ഇച്ചിരി ഒന്ന് ഡാർക്കായി പോയായിരുന്നു. ഇത്രയാകാവുള്ളൂ. ആദ്യത്തെ ആയതുകൊണ്ടാണ് ഇച്ചിരി ഒന്ന് ഡാർക്കായി പോയത്. ടൈമിംഗ് ഒന്നും ഇതായില്ല. ഇതിൽ ഞാൻ ഓയിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, ഓയിലൊന്നും തേച്ചിട്ടില്ല. ഇത് എന്തിനാണ് തുണിക്കുള്ളിൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈർപ്പം വരത്തില്ല, ഈർപ്പം ഈർപ്പം വരില്ല. അപ്പം ഞാൻ തുണിയിലിങ്ങനെ പൊതിഞ്ഞ് വെക്കും. എന്നിട്ട് അടുത്തതുണ്ടാക്കട്ടെ. അടുത്തത് ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കാമെന്നുള്ള പരിപാടിയിലാണ്. രണ്ട് ടൈപ്പിലുള്ള ആ ഒരു സമയത്ത് നമുക്ക് ഒന്നും കൂടെ വെക്കാം. ഇപ്പോഴേ നെയ്യ് തേക്കരുത് കേട്ടോ. രണ്ട് സൈഡും വെന്തതിന് ശേഷമേ നമ്മൾ നെയ്യ് ചേർക്കാവൂ. കണ്ടോ, ഇനി നമുക്ക് നെയ്യ് ചേർക്കാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കൂടുതലായിട്ട് ഇത് ചേർക്കാറുള്ളത്. നെയ്യ് പുരട്ടിയ ചപ്പാത്തിയുടെ മുകളിലേക്ക് ഒരു രണ്ട് ചപ്പാത്തി ഇട്ട് കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ പിടിച്ചോളും. ഇതാ ചപ്പാത്തി കഴിക്കുകയാണ് കേട്ടോ, ചപ്പാത്തി കഴിക്കുകയാണ്. ചപ്പാത്തി രണ്ടെണ്ണം എടുത്തു. പിന്നെ ഞാൻ നമ്മൾ ഉണ്ടാക്കിയ പനീറാണ്. പനീർ ഞാൻ ഈ കോർണറിലേക്ക് വെച്ചു.
ഒന്ന് ഇളക്കി, ആ ക്രീം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കോർണറിലേക്ക് വെച്ചു. അതിന് ശേഷം ഞാൻ ഈ സലാഡ് ഇലയാണ്, അടിപൊളിയാണ്. ഇനി ഞാൻ ഈ ഒരു ചപ്പാത്തി കണ്ടില്ലേ, ചപ്പാത്തിയുടെ വെന്തതാണ്, അതാണ് ഈ ഇതുപോലെ അടർന്നടന്ന് വരുന്നതിൻ്റെ കാര്യം. അതിന് ശേഷം ഞാൻ ഈ പനീറിൽ മുക്കി കഴിക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുകയല്ല, അസാധ്യ രുചി, അസാധ്യ രുചി. അപ്പോൾ ഇത് കണ്ട് കൊതിക്കരുത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ശരി.